അലനല്ലൂർ സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.
വേനൽമഴ ലഭിച്ചില്ല. വർഷക്കാലമായതോടെ പാടത്ത് വെള്ളവും കയറി. ഇതോടെ നശിച്ചത് അഞ്ഞൂറോളം വാഴകൾ. അലനല്ലൂർ വഴങ്ങല്ലി പാടശേഖരത്ത് കൃഷിയിറക്കിയ കീഴത്ത് നാസറിന്റെ വാഴകളാണ് ഒരു വിളവ് പോലും കിട്ടാതെ നശിച്ചത്. രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം വന്നതായി നാസർ പറഞ്ഞു. എട്ട് മാസം മുന്നെയാണ് കൃഷി ഇറക്കിയത്. കൊടും വേനലായിരുന്നെങ്കിലും ഇടമഴ ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ മഴ ലഭിച്ചില്ല. മറ്റു ജലസേചന മാർഗങ്ങളും ഉണ്ടായില്ല. തുടർന്നു വന്ന വർഷക്കാലം ശക്തമായതോടെ പാടത്ത് വെള്ളം കയറി. സമീപത്തെ തോടും നിറഞ്ഞൊഴുകിയതോടെ വെള്ളം ഇറങ്ങാതെയായി. ദിവസങ്ങളോളം വാഴകൾ വെള്ളത്തിൽ നിന്നതോടെ ഇലകൾ നശിച്ചു തുടങ്ങി. വാഴകൾ കുലച്ചിരുന്നെങ്കിലും മതിയായ വലിപ്പം വെച്ചില്ല. കായകളുടെ എണ്ണവും കുറഞ്ഞു. വെട്ടാൻ പാകമായിട്ടുണ്ടെങ്കിലും വീട്ടിലെ ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും ഓരോ കുലകൾ വീതം വീട്ടിലെ കന്നുകാലികൾക്ക് ഭക്ഷണമായി നൽകുകയാണ് നാസർ ചെയ്യുന്നത്. പാട്ടമുൾപ്പെടെ രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായെന്നും നാസർ പറഞ്ഞു. നഷ്ടപരിഹാരം ലഭിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും കവുങ്ങിൽ ഇടവിളയായി ചെയ്ത കൃഷിയായതിനാൽ ലഭിക്കില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് നാസർ പറഞ്ഞു. ജൂലൈ അവസാന വാരത്തോടെയോ ഈ മാസം ആദ്യവാരത്തോടെയോ വിപണിയിൽ എത്തേണ്ടതായിരുന്നു വിളവ്.